എല്ലാവർക്കും Reborn Ruchiയുടെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു കേക്കിൻ്റെ റെസിപ്പിക്കായിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ കയ്യിലും ഒന്നും മെഷറിംഗ് സ്പൂണും മെഷറിംഗ് കപ്പും ഒന്നും ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സ്പൂൺ വെച്ചിട്ട് തന്നെ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് നമുക്ക് കറക്റ്റ് മൈദയും ആ ഒരു ഷുഗറും ഒക്കെ ആ ഒരു സ്പൂൺ വെച്ചിട്ട് അളന്നെടുത്തിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഫ്ലഫി ആയിട്ടുള്ള ഈ ഒരു കേക്ക് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് മുൻപ് പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. കാണുന്നതിൻ്റെ കൂടുതൽ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഷുഗർ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നമ്മളിതാ നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു 2 സ്പൂൺ വെച്ചിട്ട്, ഈ ചെറുതാണ് ടീസ്പൂണ്, മറ്റേത് ആ വലുതാണ് കേട്ടോ നമ്മുടെ ടേബിൾ സ്പൂണായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. അല്ലാതെ നമ്മൾ കപ്പോ അല്ലെങ്കിൽ നമ്മുടെ മെഷറിങ് ടേബിൾ സ്പൂണൊന്നും നമ്മൾ എടുക്കുന്നില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഷുഗർ പൊടിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് വേണ്ടത് ഒരു 6 ടേബിൾ സ്പൂൺ ഷുഗറാണ് കേട്ടോ നമുക്ക് പൊടിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 6 സ്പൂൺ എടുക്കുവാണ്, 2 എടുത്തിട്ടുണ്ട്, 3. അപ്പോൾ ഈ ഒരു അളവിലാണ് കേട്ടോ നമുക്ക് സ്പൂണിൽ എടുക്കേണ്ടത്. 1 ടേബിൾ സ്പൂൺ എന്ന് പറയുമ്പോൾ ഇത്രയും നല്ല എന്താ പറയുക നിറച്ചും എടുക്കണം നമുക്ക്, എന്നാലാണ് കറക്റ്റ് ആവത്തുള്ളൂ. അപ്പോൾ ഇത് 6 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് അരിച്ചെടുക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു വെള്ളമൊന്നും ഇല്ലാത്ത നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു ബൗൾ എടുത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ അരിപ്പയൊക്കെ, അപ്പോൾ നമുക്കിതുപോലെ ഒന്ന് എടുത്ത് വെക്കാം. എന്നിട്ട് maida ഇതാ എടുത്തിട്ടുണ്ട് കേട്ടോ. കപ്പിനകത്ത് ഞാൻ വെറുതെ എടുത്തതാണ് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ അത് നമുക്ക് 6 ടേബിൾ സ്പൂൺ മൈദയാണ് കേട്ടോ നമുക്ക് മൈദയെ നമുക്ക് എടുക്കേണ്ടത്. അപ്പോൾ 8 ടേബിൾ സ്പൂണാണ് അര കപ്പ് വരുന്നത്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ നമ്മൾ കസ്റ്റാർഡ് പൗഡറാണ് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങളിപ്പം കസ്റ്റാർഡ് പൗഡർ ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് 8 ടേബിൾ സ്പൂൺ തന്നെ maida ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 6 ടേബിൾ സ്പൂണാണ് maida ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നമ്മുടെ കസ്റ്റാർഡ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു കസ്റ്റാർഡ് പൗഡറും കൂടെ ഇപ്പോൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂടുമ്പം അര കപ്പ് maida ആയിട്ടുണ്ട് കേട്ടോ. മൈദയല്ല, നമ്മുടെ ഡ്രൈ ആയിട്ടുള്ള ഈ ഒരു ഇൻഗ്രീഡിയൻസ് നമ്മുടെ ഫ്ലോർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ്. അപ്പോൾ നമ്മൾ ആ ടീസ്പൂണിന് നിറച്ചെടുക്കേണ്ട, ഒരു പകുതിയോളം മതി. ആ ഒരു ലെവലിൽ നമുക്ക് ബേക്കിംഗ് പൗഡർ നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് വേറെ ഒന്നും ചേർക്കാനില്ല. ഇത് നമുക്ക് മൂന്നും കൂടെ കൂടിയിട്ടൊന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് 3 പ്രാവശ്യം ഒന്ന് അരിച്ച് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു അരിക്കൽ എന്തായാലും നിർബന്ധമാണ്, എന്നാലാണ് കേക്ക് നല്ല സോഫ്റ്റായിട്ട് തന്നെ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു 3 പ്രാവശ്യം ഒന്ന് അരിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഞാനത് അരിച്ചരിച്ച് വന്നപ്പോൾ ഏകദേശം ഒരു 4 പ്രാവശ്യം ഒന്ന് അരിച്ച് പോയിട്ടുണ്ട്. അതൊന്നും കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ഞാനേതായാലും ഒന്ന് അരിച്ചപ്പം എനിക്ക് ആ ഒരു ബൗൾ വേണ്ടിയിരുന്നതുകൊണ്ട് ഞാനിപ്പോൾ അതിനകത്തേക്കൊന്ന് മാറ്റി അങ്ങോട്ട് അരിച്ചിട്ടു എന്നേ ഉള്ളൂ. അപ്പോൾ ഞാനത് അവിടെ അരിച്ച് ഇതൊന്ന് സെറ്റാക്കി എടുത്ത് ഇതുപോലൊന്ന് ആക്കിയിട്ടുണ്ട്. 3 പ്രാവശ്യം 4 പ്രാവശ്യം നമ്മൾ ഇതുപോലൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടെ ഒന്ന് പറയാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ അതേപോലെ തന്നെ 2 എഗ്ഗും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഓയിലാണ് വേണ്ടത്. വെജിറ്റബിൾ ഓയിൽ ഏതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. 3 ടേബിൾ സ്പൂണാണ്. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത്രയും മതി നമ്മുടെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത്. ഓവൻ ഒന്ന് പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഇനിയിപ്പോൾ ഓവൻ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലൊരു നല്ല അടച്ചുറപ്പുള്ളൊരു അലുമിനിയം വലിയൊരു പാത്രം ഉണ്ടാവല്ലോ, അത് നമുക്ക് ഇതുപോലെ ഒരെണ്ണം എടുത്ത് വെച്ചിട്ട് നമ്മുടെ വീട്ടിലുള്ള തന്നെ ഒരു പ്ലേറ്റ് ഇതുപോലെ ഒന്ന് കമഴ്ത്തി വെച്ചാൽ മതി. എന്നിട്ട് അതിൻ്റെ മേളിൽ നമുക്ക് കേക്കിൻ്റെ ആ ഒരു നമ്മൾ എടുക്കുന്ന ടിന്ന് നമുക്കിതിൻ്റെ മേളിലേക്ക് ഇറക്കി വെച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് കുറേ നാളായിട്ട് ഞാൻ ഓവന് വാങ്ങുന്നതിന് മുൻപ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നൊരു പാത്രമാണ്. അതുകൊണ്ടാണ് കേട്ടോ ആ ഒരു കളറൊക്കെ ആയി പോയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓവൻ ഇല്ലെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ പ്ലേറ്റ് അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ റിങ് ആയാലും നമുക്ക് ഇറക്കി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഏതായാലും പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. 200 ഡിഗ്രി 10 മിനിറ്റ്സ് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട് ഓവനൊന്ന്. ഇനി നമുക്ക് നമ്മുടെ 2 എഗ്ഗ് എടുത്തിട്ടുണ്ടല്ലോ, അതിനെ ഒന്ന് നമുക്ക് വൈറ്റും യോക്കും ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴാണ് കേട്ടോ കുറച്ചും കൂടെ കേക്കൊന്ന് നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ആയിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിക്കാട്ടെ. ഞാൻ എത്ര പൊട്ടിക്കാൻ നോക്കിയിട്ട് ഇത് തേങ്ങ പോലെ ആയി പോയിട്ടോ. അത് ഭയങ്കര കട്ടിയായിരുന്നു ഇതിൻ്റെ ആ ഒരു ഷെല്ലിന്. അപ്പോൾ ഏതായാലും ഞാൻ ഇതുപോലെ ഒന്ന് ആക്കി പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിൻ്റെ വൈറ്റും യോക്കും ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ ഈ ഒരു യോക്ക് നമുക്ക് എടുക്കാൻ പാകത്തിന് വേണ്ടിയിട്ട് ഇതുപോലെ തന്നെ നമുക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ടാമത്തത് ഏകദേശം നമുക്കിതുപോലെ തന്നെ ഒന്ന് പൊട്ടിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ബുദ്ധിമുട്ട് കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് 2 തൊണ്ടൊക്കെ വീണ് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് എടുക്കാനുള്ളൊരു എളുപ്പ വഴിയും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ സാധാരണ നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടുണ്ടെങ്കിലും സാധാരണ സ്പൂണും കൊണ്ട് നമുക്കിത് എടുക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ കിട്ടത്തില്ല. അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അത് ഒഴുകി തന്നെ ഇങ്ങനെ പോവുള്ളൂ. പക്ഷേ നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാനുള്ളൊരു കിടിലനൊരു ഐഡിയ ആയിട്ടോ ഈ ഒരു മുട്ടത്തൊണ്ട് തന്നെ വെച്ചിട്ട് നമുക്ക് എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു എഗ് വൈറ്റ് ഒന്ന് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഷുഗർ പൗഡർ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ചേർക്കരുത്. നമുക്ക് ഇതൊന്ന് കുറച്ച് നേരം ഒന്ന് ബീറ്റ് ചെയ്തിട്ട് നല്ലപോലെ വൈറ്റ് കളറിലായി വന്നതിന് ശേഷം മാത്രം നമുക്ക് ഇതിനകത്തേക്ക് ഷുഗർ പൗഡർ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അത് രണ്ടും കൂടെ കൂടിയിട്ട് ലൂസായി പോയിട്ട് നമ്മൾ വിചാരിക്കുന്ന ആ ഒരു ടെക്സ്ചറിലേക്ക് നമുക്ക് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല ഈ ഒരു രീതിയിൽ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് വേണം നമുക്ക് ഇതിനകത്തേക്ക് നമുക്ക് ഷുഗർ പൗഡർ നമുക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിവിടെ 6 ടേബിൾ സ്പൂൺ ഷുഗർ നമ്മളിവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തുനിന്ന് നമുക്കിതുപോലെ ഓരോ ടേബിൾ സ്പൂൺ മാത്രം ഇട്ട് കൊടുത്തിട്ട് പതുക്കെ വേണം നമുക്ക് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ മുകളിലേക്ക് ഒറ്റയടിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കരുത് കേട്ടോ, അത് എല്ലാം കൂടെ ആ മുട്ട പൊന്തിയൊക്കെ താന്നു പോകും. അപ്പോൾ ഇതുപോലെ പതുക്കെ അതിൻ്റെ മുകളിലേക്ക് മാത്രം ഇട്ട് കൊടുത്ത് ഒരു 3-ഓ 4-ഓ പ്രാവശ്യമായിട്ട് നമുക്ക് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല. എന്നിട്ട് വേണം നമുക്ക് ഇതുപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ആ ഒരു ഷുഗർ പൗഡർ മുഴുവനായിട്ട് നമ്മൾ ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല ഈ ഒരു ക്രീമി ടെക്സ്ചറിൽ നമ്മുടെ വിപ്പിംഗ് ക്രീമൊക്കെ പോലെ തന്നെ ആയി വരണം. എന്നാലാണ് കേക്ക് നല്ല പെർഫെക്റ്റ് ആവുള്ളൂ. അല്ലാതെ ലൂസായിട്ട് നമ്മൾ ഒരിക്കലും നിർത്തരുത് കേട്ടോ. നമ്മൾ അതുവരെ നമ്മൾ ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിനകത്തേക്ക് ആ എഗ്ഗിൻ്റെ ഓരോ യോക്ക് ഒരു സമയത്ത് ഒരെണ്ണം മാത്രം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഫസ്റ്റ് സ്പീഡിൽ ഇട്ടിട്ട് മാത്രം ഇതുപോലെ പതുക്കെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് ബീറ്റ് ചെയ്യേണ്ട, ജസ്റ്റ് ഇതൊന്നും അങ്ങോട്ട് മിക്സ് ചെയ്താൽ മാത്രം മതി. അതിനുശേഷം നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത പോലെ തന്നെ ആ രണ്ടാമത്തെ എഗ്ഗിൻ്റെ യോക്ക് നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് നമുക്ക് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഫസ്റ്റ് സ്പീഡിൽ മാത്രമാണ് ഇടാൻ പാടുള്ളൂ, ഒരുപാട് അങ്ങോട്ട് സ്പീഡ് കൂട്ടരുത്. ഫസ്റ്റിലിട്ടിട്ട് ഇതുപോലെ തന്നെ നമുക്ക് ഒന്നും കൂടെ നമുക്ക് നല്ല പോലെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് മാത്രം കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതുപോലെ രണ്ട് എഗ്ഗിൻ്റെ യോക്കും നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഓയിലാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പം നമ്മൾ നമ്മുടെ കയ്യിലുള്ള ഈ ഒരു ടേബിൾ സ്പൂണിന് കണക്കാക്കിയിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ചേർക്കരുത്, അല്ലാത്ത ഒലിവ് ഓയിലായാലും കുഴപ്പമില്ല, ഈ ഒരു സൺഫ്ലവർ ഓയിലായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതും നമുക്കിതുപോലെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ജസ്റ്റ് ഒരു ബീറ്റ് കൊടുക്കൽ മാത്രമേ ഉള്ളൂ. അതായത് എല്ലാം കൂടെ കൂടി ഒന്ന് ജസ്റ്റ് ബീറ്റ് ചെയ്താൽ മാത്രം മതി. ഒരുപാട് നേരം നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ എഗ്ഗിൻ്റെ ആ ഒരു വൈറ്റൊക്കെ നല്ലപോലെ പൊന്തി വന്നതൊക്കെ താന്നങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഈ ഒരു ബീറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് ബീറ്റർ മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഒരു സ്പാച്ചില എടുത്തിട്ട് നമുക്കിതെല്ലാം കൂടെ കൂടിയിട്ട് ആദ്യം തന്നെ നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം കണ്ടില്ലേ, കുറച്ച് ആ എഗ് വൈറ്റും ആ ഒരു എഗ് യോക്കിൻ്റെ ഒക്കെ ഒന്ന് മിക്സ് ആവാത്തതൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നല്ല പോലെ ഒന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് എക്സ്ട്രാ പാലൊന്നും ചേർക്കുന്നില്ല കേട്ടോ. പാലിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഇതുപോലെ തന്നെ ചെയ്താൽ നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. പാല് ചേർക്കാത്ത കേക്കിനാണ് കേട്ടോ നല്ല ഒരു കറക്റ്റ് നല്ല സോഫ്റ്റായിട്ടുള്ളൊരു ടെക്സ്ചർ കിട്ടുകയും ചെയ്യുന്നത്. ഇനി അഥവാ നിങ്ങൾക്ക് പാല് ചേർക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു നമ്മൾ എഗ് വൈറ്റ് എഗ്ഗിൻ്റെ യോക്കും ആ ഒരു ഓയിലൊക്കെ ചേർത്ത സമയത്ത് നമുക്ക് ആ ഒരു സമയത്ത് വേണമെങ്കിൽ ഒരു 1 ടേബിൾ സ്പൂണോളം പാലും കൂടെ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ആ സമയത്ത് മിക്സ് ചെയ്യണം കേട്ടോ. അല്ലാതെ നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസിൻ്റെ കൂടെ നമ്മൾ ഒരിക്കലും ചേർത്ത് കൊടുക്കരുത്. ഇനി നമുക്കിതാ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു മൈദയും ബേക്കിംഗ് പൗഡറും ആ ഒരു കസ്റ്റാർഡ് പൗഡറും കൂടെ കൂടിയിട്ടുള്ളതാണ്. അത് നമുക്ക് ഇതിനകത്തേക്ക് അരിച്ച് തന്നെ നമുക്കിതിനകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതേപോലെ പതുക്കെ ഇതുപോലെ നമുക്ക് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഈ ഒരു സൈഡ് ഭാഗത്തുനിന്നും നടുഭാഗത്തുനിന്നും ഒക്കെ എടുത്ത് നമുക്കിതുപോലെ ആക്കി കൊടുക്കാം. അപ്പം നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, കുറച്ചൊന്ന് തിക്കായ പോലെ ഉണ്ടാവും. പക്ഷേ എന്നാലും നമ്മൾ ഇതിനകത്തേക്ക് പാല് ചേർത്ത് കൊടുക്കരുത്. ഈ ഒരു സമയത്ത് നമ്മൾ പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിലാണ് കേക്ക് നല്ലപോലെ ബേക്കൊക്കെ ആയിട്ട് വന്നതിന് ശേഷം നമുക്ക് നടുഭാഗമൊക്കെ ഇങ്ങനെ കുഴിഞ്ഞു പോകുന്ന പോലെ ആയി പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കേക്കിൻ്റെ അകത്ത് ഈ ഒരു സമയത്ത് ഒരിക്കലും ചേർത്ത് കൊടുക്കരുത്. ചേർക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു എഗ് നമ്മൾ ഓയിൽ ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്കൊരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്ത് ആ ഒരു ബീറ്റർ വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഒന്നങ്ങോട്ട് ബീറ്റ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് ഇതുപോലെ ആ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്കൊരു രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യമായിട്ട് നമുക്ക് ഇതുപോലെ കുറേശ്ശെയായിട്ട് നമുക്കിതൊന്ന് ചേർത്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ കുറച്ച് തിക്കായിട്ടുള്ളൊരു ബാറ്ററായിട്ട് വരും, പക്ഷേ എന്നാലും കുഴപ്പമില്ല. ഇതുപോലെ ഒന്ന് മിക്സ് ആയിട്ട് വരുമ്പം നമ്മൾ വിചാരിക്കുന്ന ആ ഒരു ടെക്സ്ചറിൽ തന്നെ ആയിട്ട് വന്നോളൂ കേട്ടോ. അപ്പോൾ ലാസ്റ്റ് നമ്മൾ മുഴുവനായിട്ടും നമുക്ക് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാം കൂടെ മിക്സ് ചെയ്ത് വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നല്ല സ്മൂത്തായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു കറക്റ്റ് ടെക്സ്ചറിൽ തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഏതിലാണോ ബേക്ക് ചെയ്യുന്നത് ആ ഒരു ടിന്നിനകത്തേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിനകത്താണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ കയ്യിലുള്ള ഏതാണോ കേക്ക് ടിന്നുള്ളത് ചെറുത് മതി. ഏകദേശം ഒരു 6 ഇഞ്ചിൻ്റെ ഒക്കെ ആണെങ്കിൽ കറക്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ 8 ഇഞ്ചിൻ്റെ ഒന്നും ചേർക്കരുത്, ഒത്തിരി ഹൈറ്റ് തീരെ കിട്ടൂല. എന്നാലും ഉണ്ടാവും, നമുക്ക് കഴിക്കാനുള്ള ഹൈറ്റിൽ തന്നെ കിട്ടും കേട്ടോ. പക്ഷേ ഇതൊക്കെ ആകുമ്പോൾ കുറച്ച് 6 ഇഞ്ചിൻ്റെതാണെങ്കിൽ കറക്റ്റായിരിക്കും. അപ്പോൾ നമുക്ക് ഇനി ഇതിനകത്തേക്ക് നമ്മുടെ ആ ഒരു ബാറ്റർ നമുക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് എല്ലാ സൈഡിലേക്കും നമുക്കിതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഒരു സ്ക്വയറോ എന്തെങ്കിലും വെച്ചിട്ട്, അപ്പോൾ ഇത് ഞാൻ പുട്ട് കുത്തുന്ന കോലാണ് കേട്ടോ, അത് എന്താണെങ്കിലും മതി, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമുക്ക് ഇതുപോലെ കുറച്ചൊന്ന് ഡിസൈനും കൂടെ ചെയ്ത് കൊടുക്കാം. ഡിസൈൻ ചെയ്യുന്നതല്ല, അതിൻ്റെ എയർ ബബിൾസൊക്കെ ഒന്ന് പോവട്ടെ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കൊരു 2-3 പ്രാവശ്യം ഒന്ന് നല്ലപോലെ ഒന്ന് തട്ടി കൊടുക്കണം. അപ്പോൾ ഒരു തുണി അടിയിലിട്ടിട്ട് നമുക്കിതുപോലെ ഒന്ന് തട്ടി കൊടുക്കുകയാണെങ്കിൽ അത്രയും കൂടെ നല്ലതാണ് കേട്ടോ. ഞാൻ പിന്നെ തുണിയൊന്നും ഇടാൻ നിന്നില്ല, ഇതുപോലെ അങ്ങോട്ട് തട്ടി കൊടുത്തതേ ഉള്ളൂ. നമുക്ക് ഇതിൻ്റെ പോലെ കുറച്ച് എയർ ബബിൾസൊക്കെ പോയിട്ടുണ്ട്, എന്നാലും ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഒന്ന് തട്ടി കൊടുത്തിട്ട് നമുക്കിത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓവനിനകത്തേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു 25 മിനിറ്റ് നമുക്ക് ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഒരു 10 മിനിറ്റ് അതിൻ്റെ ഒരു മോൾ വശം കൂടെ ഒന്ന് കറക്റ്റ് ബേക്ക് ആവാനും കൂടെ ഞാൻ സമയം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ കറക്റ്റ് 25-35 മിനിറ്റ് ആയപ്പോഴാണ് ഇതുപോലെ ഒന്ന് ആക്കി വന്നത്. അപ്പോൾ ആ ഒരു മോൾ വശം 25 മിനിറ്റാണ് ഞാൻ ഫസ്റ്റ് വെച്ചത്. അപ്പോൾ കളറ് മാറുന്നുണ്ടെങ്കിൽ ഞാൻ ഓഫാക്കാമെന്നായിരുന്നു എടുക്കണ്ട, 10 മിനിറ്റും കൂടെ കഴിഞ്ഞിട്ട് വെക്കണ്ടെന്നാണ് വിചാരിച്ചത്. പക്ഷേ മോൾ വശം നമ്മൾ ഇതുപോലെ ഫ്രോസ്റ്റിംഗ് ചെയ്യാത്ത കേക്ക് നമ്മളിതുപോലെ കുറച്ചൊന്ന് ഡാർക്ക് ആക്കിയിട്ട് കഴിക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനതൊന്ന് ഡിമോൾഡ് ചെയ്ത് കാണിക്കാം. അപ്പോൾ ഇത് അതുപോലെ ഡിമോൾഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉറുമ്പിന് ഭയങ്കര ശല്യമാണ് കേട്ടോ. ഇപ്പോൾ എന്താണെന്നറിയില്ല കേട്ടോ, ഈ ഒരു പഞ്ചസാരയൊക്കെ ഉള്ളതുകൊണ്ടൊക്കെ ആയിരിക്കാം ഈ ഉറുമ്പ് ഇത്രയും കാലമായിട്ട് ഈ വീട്ടിലില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോഴാണ് ഈ ഒരു ഉറുമ്പ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അതുപോട്ടെ, ഏതായാലും നമ്മുടെ കേക്ക് ഇവിടെ അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ആ ഒരു ടെക്സ്ചർ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഇത് എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആ ഒരു സൈഡിലത്തൊക്കെ ബട്ടർ പേപ്പർ എന്നൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ നമുക്കിതാ ഇന്ന് അത്യാവശ്യം ചൂടുണ്ട് കേട്ടോ. അത് ചൂടൊന്നും മാറിയിട്ടില്ല. പക്ഷേ ഇപ്പം ഈ ഒരു കസ്റ്റർഡ് പൗഡർ ചേർത്തുകൊണ്ടാണെങ്കിൽ നല്ലൊരു സ്മെല്ലും നല്ലൊരു ഫ്ലേവറൊക്കെയാണ് മണക്കുന്നത് കേട്ടോ. നല്ലൊരു സ്മെല്ലുണ്ട് നമുക്കിത്. അതുകൊണ്ട് തന്നെ ചൂടാറാനുള്ള വെയിറ്റൊന്നും ഞങ്ങൾക്ക് ക്ഷമയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ആ ഒരു കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാനതൊന്ന് പ്രസ് ചെയ്ത് കാണിക്കാം കേട്ടോ. കണ്ടോ, അത്രയും നല്ല സോഫ്റ്റാണ് ഈ ഒരു കേക്ക് വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ കയ്യിൽ measuring cup അല്ലെങ്കിൽ മെഷറിംഗ് സ്പൂണോ ഒന്നും ഇല്ലെങ്കിലും നമുക്കിതുപോലെ നല്ല അടിപൊളിയായിട്ട് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഇതൊന്ന് കട്ട് ചെയ്തും കൂടെ കാണിക്കാം കേട്ടോ. ഞാൻ പറഞ്ഞത് ഇത് അത്രയും നല്ലൊരു സ്മെല്ലാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് ഇത് തണുക്കാനുള്ളൊരു ക്ഷമയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഈ സൈഡിൽ നിന്നൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചൂടോട് കൂടി ആയതുകൊണ്ട് കറക്റ്റ് ആ ഒരു എന്താ പറയുക നല്ലൊരു ഫിനിഷിങ്ങിലൊന്നും കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നാലും കണ്ടോ, ഇതേപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉൾവശമൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അത്രയ്ക്കും സോഫ്റ്റാണ് നമ്മുടെ ഈ ഒരു കേക്ക്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനിയിപ്പോൾ കസ്റ്റാർഡ് പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ കറക്റ്റ് നമ്മൾ 8 ടേബിൾ സ്പൂൺ maida എടുത്തിട്ട് നമുക്കിതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ആ സമയത്ത് നമ്മൾ Table spoon custard powder ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിലാണെങ്കിൽ നമ്മളിതിനകത്തേക്ക് വാനില എസൻസോ അല്ലെങ്കിൽ പൈനാപ്പിൾ എസൻസോ നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ കസ്റ്റാർഡ് പൗഡർ ചേർത്തതുകൊണ്ടാണ് എസൻസ് ചേർത്ത് കൊടുക്കാതിരുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എസൻസ് ഏതെങ്കിലും പൈനാപ്പിളാണ് നമ്മൾ വെറുതെ കഴിക്കാനാണെന്നുണ്ടെങ്കിൽ പൈനാപ്പിൾ എസൻസ് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ പിന്നെയും നല്ലൊരു ഫ്ലേവറായിട്ട് വരുന്നത്. അങ്ങനെ ഞാനിതാ എല്ലാം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.